അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മൾ അൽഫ ഹജ്ജ് ഉംറ ഗ്രൂപ്പ്, ഞങ്ങൾ 50 പേരടങ്ങുന്ന സംഘം വിശുദ്ധമായ മക്കയിലെ പുണ്യമാക്കപ്പെട്ട സ്ഥലങ്ങൾ കണ്ട് ചരിത്രങ്ങൾ പഠിച്ച് പാഠം ഉൾക്കൊണ്ട് ജിഅറാനയിൽ പോയി ഉംറ ചെയ്ത് തിരികെ വന്ന് തവാഫും അമലുകളുമൊക്കെ പൂർത്തീകരിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മക്ക ചരിത്ര സ്ഥലങ്ങൾ സന്ദർശിക്കുന്ന കൂട്ടത്തിൽ ആദ്യമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ജബൽ സൗറിലാണ്. ജബൽ സൗർ എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ മക്കയിലെ പ്രധാനപ്പെട്ട ചരിത്രപ്രധാനമായ ഒരു മലയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കൂടി മക്കയിൽ നിന്ന് യസ്രിബിലേക്ക്, അന്നത്തെ യസ്രിബാണ് ഇന്നത്തെ മദീന, യസ്രിബിലേക്ക് പലായനം ചെയ്ത് പോകുന്ന വഴി മലമുകളിൽ ശത്രുക്കൾ പിന്നാലെ കൂടിയപ്പോൾ മലമുകളിൽ കയറി ഗുഹയുടെ ഉള്ളിൽ അള്ളാഹു അഭയം കൊടുത്ത ഒരു ചരിത്രമുണ്ട്. ആ മലയുടെ പേരാണ് ജബൽ സൗർ. അതിനുള്ളിൽ ഉള്ള ആ ഗുഹയുടെ പേരാണ് ഗാറ് സൗർ. 3 ദിവസക്കാലം ആ ഗുഹയുടെ ഉള്ളിൽ താമസിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. ആ ഗുഹയുടെ ഉള്ളിൽ താമസിക്കവേ, അതിന്റെ ചരിത്രങ്ങൾ നാം ബസ്സിൽ പറഞ്ഞുപോയി. ആ ഗുഹയുടെ ഉള്ളിൽ താമസിക്കവെയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് നബിയുനാ വസയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിടന്നപ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് നബി തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്തിനാൽ എപ്പോഴും ഒരു അഭയം കൊടുക്കൽ, ഒരു സംരക്ഷണം ശ്രദ്ധയിൽപ്പെടാറുണ്ട്. നടന്നു പോകുമ്പോൾ തന്നെ പലപ്പോഴും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചില സമയത്ത് നബി തങ്ങളുടെ വലതുഭാഗത്ത്, ചില സമയത്ത് പിറകില്, ചില സമയത്ത് ഇടതുഭാഗത്ത്, ചിലപ്പോ മുമ്പിലും കയറി നടക്കാറുണ്ട്. നബി തങ്ങൾ ഇത് കാണുമ്പോൾ ചിരിക്കും, എന്താ അബൂബക്കറെ? അപ്പോ അള്ളാഹുവിന്റെ റസൂലെ, അവിടുന്നിനൊരു ബുദ്ധിമുട്ടും അവിടുന്നിന്റെ കാലിൽ ഒരു മുള്ളു പോലും തറയ്ക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഏതെങ്കിലും ശത്രുക്കൾ അവിടുന്നിനെ വകവരുത്താൻ വന്നാൽ അതെന്നെ വകവരുത്തിക്കോട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. അത് നബിതങ്ങൾക്കറിയാം. അത്രത്തോളം നബിതങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാറുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ഗുഹയുടെ ഉള്ളിൽ താമസിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖുൽ അക്ബറിന്റെ മടിയിൽ തലവെച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. ചരിത്രപ്രസിദ്ധമായ ഒരു പഴയ പാട്ട് നമ്മുടെ ഓർമ്മയിലുണ്ട്. മുത്ത് റസൂലുള്ളാഹി സുഖമായി ഉറങ്ങുന്നു, മുഖം കണ്ട് സിദ്ദീഖ് സന്തുഷ്ടനാകുന്നു, മൂർഖൻ പാമ്പൊന്നോടൻ കാലിൽ കടിക്കുന്നു, മൂർച്ഛിച്ച വേദന സിദ്ദീഖിലേറുന്നു, നബിയെ ഉണർത്തിയില്ല സിദ്ദീഖിന്റെ വേദന മാറുന്നില്ല.
പൊട്ടിയൊഴുകിയ കണ്ണുനീർത്തുള്ളികൾ പെട്ടെന്ന് മുത്ത് റസൂലിന്റെ വട്ടമുഖത്തൽപ്പം തട്ടിയ നേരത്ത് ഞെട്ടിയുണർന്നൊന്ന് നോക്കുന്നേ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തലവെച്ച് കിടന്ന നബിതങ്ങളുടെ മുഖത്തേക്ക് ഈ പാമ്പ് കടിച്ചപ്പോൾ, വിഷസർപ്പം കടിച്ചപ്പോഴുണ്ടായ വേദനയാൽ നബിതങ്ങളെ ഉണർത്താൻ തയ്യാറായില്ല. എങ്കിലും വേദനയുടെ ആധിക്യത്താൽ കണ്ണ് നിറഞ്ഞിങ്ങനെ ഒഴുകി. ആ സമയത്ത് നബിതങ്ങളുടെ മുഖത്ത് വന്നിട്ട് കണ്ണുനീർത്തുള്ളി പതിച്ചപ്പോൾ ഞെട്ടിയുണർന്നൊന്ന് നോക്കുന്നേ, എന്താ സിദ്ദീഖോരെ നിങ്ങൾ കരയുന്നു, എന്ത് പിണഞ്ഞെന്ന് ചൊല്ലുവിൻ പെട്ടെന്ന്, എന്റെ മാനതാരിൽ വേദന തിങ്ങുന്നു, എല്ലാം പറഞ്ഞ അബൂബക്കർ നബിയോട് ഉമിനീർ പുരട്ടി നബി സിദ്ദീഖിന്റെ ഉഗ്രവിഷമിറക്കി. ആകപ്പാടച്ചോന്റെ ആദ്യമുത്തായ ആദരവായ റസൂലുള്ള ആരാധനയ്ക്കർഹനേകനാണെന്ന സന്ദേശം നൽകിയ നൂറുള്ള. ആ മലയുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ഗാറ് സൗർ അഥവാ സൗർ ഗുഹ നിലകൊള്ളുന്ന ജബൽ സൗർ, സൗർ മലയുടെ മുമ്പിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അപ്പൊ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ഇന്നത്തെ പോലെ റബറൈസ്ഡ് റോഡുകളോ സൗകര്യങ്ങളോ ഇല്ലാത്ത കാലഘട്ടത്തിൽ ദുർഘടമായ പാതയിലൂടെ വന്ന് ആ മലമുകളിൽ കയറി അള്ളാഹു സംരക്ഷണം കൊടുത്തുവെങ്കിൽ, അള്ളാഹുവിനെ മുറുകെ പിടിക്കുന്നവർക്ക് അള്ളാഹു എല്ലായ്പ്പോഴും ഭൂമിയുടെ ഏത് ലോകത്താണെങ്കിലും സമുദ്രത്തിന്റെ ഏത് ആഴിയിലാണെങ്കിലും ഏത് മലമുകളിലാണെങ്കിലും അള്ളാഹുവിനെ മുറുകെ പിടിക്കുന്നവർക്ക് അള്ളാഹു പ്രത്യേക സംരക്ഷണം കൊടുക്കുമെന്ന വലിയൊരു പാഠം അതിലുണ്ട്. നമ്മളോടൊപ്പം എപ്പോഴും അള്ളാഹു ഉണ്ട്, അള്ളാഹു നമുക്ക് മതി എന്ന ഒരു ഉറച്ച വിശ്വാസം ഈ ചരിത്രത്തിലൂടെ നമ്മൾ നേടിയെടുക്കാൻ എനിക്കും നിങ്ങൾക്കും ഇത് കേൾക്കുന്നവർക്കും അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സൗർ മലയുടെ മുകളിലെ ഗാർ സൗറാണ് ചിത്രത്തിൽ കാണുന്നത്. അവിടെ ഈ രീതിയിൽ ജനങ്ങൾക്ക് കയറുവാൻ പറ്റുന്ന സാഹചര്യം ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ വളരെ ദൂരെയാണ് നിൽക്കുന്നത്. അങ്ങ് ദൂരെ കാണുന്ന ആ മലയുടെ മുകളിൽ കയറി മറുഭാഗത്തിലേക്ക് ചെല്ലുമ്പോഴാണ് ആ സൗർ ഗുഹയുള്ളത്. അതിൻ്റെ ഒരു ഭാഗത്തിലൂടെ അതിനുള്ളിലേക്ക് കയറി മറുഭാഗത്തിലൂടെ പുറത്തേക്ക് കടന്നു വരാനുള്ള അവസരങ്ങളുണ്ട്.
അതിലേക്ക് കയറാൻ പടവുകളുണ്ട്. നല്ല ഒരു മണിക്കൂറോളം ത്യാഗം ചെയ്തെങ്കിലേ അതിൻ്റെ മുകളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള അനവധി നിരവധി ആൾക്കാർ ത്യാഗോജ്ജലമായ പ്രവർത്തനം നടത്തി അതിൻ്റെ മുകളിലേക്കെത്തി സന്ദർശിക്കലുണ്ട്.
വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ ആ മലയുടെ അടിവാരത്തിൽ നിന്ന് ഒറ്റയടിപ്പാതയിലൂടെ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം സ്പർശനമേറ്റ ആ സ്ഥലത്തേക്ക് കയറി ചെല്ലാനുള്ള വ്യഗ്രതയോടെ ആൾക്കാർ കയറിപ്പോകുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്.